പാകിസ്ഥാനിലെ കറാച്ചി വിമാനത്താവളത്തിന് സമീപത്ത് ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുകയാണ്. ചൈനീസ് പൗരന്മാരടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കുന്ന ഈ സ്ഫോടനം ഷാങ്ഹായി ഉച്ചകോടി നടക്കാനിരിക്കെ വലിയ രീതിയിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ആഭ്യന്തര യുദ്ധമാണ് ഈ ഒരു സ്ഫോടനങ്ങൾക്ക് പിന്നിലെന്നാണ് സൂചന. ബലൂചിസ്ഥാനിൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില മിലിറ്റന്റ് ഗ്രൂപ്പുകൾ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. വലിയൊരു സ്ഫോടനമാണ്. ധാരാളം വാഹനങ്ങൾ തകർന്നിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ചൈനീസ് പൗരന്മാർ രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. എന്നാൽ കൂടുതൽ പേർ മരണപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള സംഘർഷങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നു എന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. നോർത്ത് നിസാമാബാദ്, ചണ്ഡീഗർ, കരീമാബാദ് തുടങ്ങിയ വിമാനത്താവളത്തിന് സമീപത്തുള്ള പല പ്രദേശങ്ങളിലായിട്ടാണ് സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നത്. ഒരു സ്ഫോടനമല്ല, ഒരു സ്ഫോടന പരമ്പര തന്നെയാണ് അവിടെ അരങ്ങേറിയിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒട്ടും സുരക്ഷിതമല്ലാത്തൊരു രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറിയിരിക്കുകയാണ്.